എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
രക്ഷാപ്രവർത്തനത്തിനായി പോയി വനത്തിൽ കുടുങ്ങിയ മൂന്ന് യുവാക്കളെയും രക്ഷിച്ച് ദൗത്യസംഘം. പോത്തുകല്ല് മുണ്ടേരി സ്വദേശികളായ സാലി, റഹീസ്, മുഹസിൻ എന്നിവരാണ് വയനാട് കൽപ്പറ്റ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് സമീപം പാറയിൽ കുടുങ്ങിയത്. ഇവരിൽ രണ്ടുപേരെ എയർലിഫ്റ്റ് ചെയ്താണ് രക്ഷപ്പെടുത്തിയത്. ഒരാൾ മറുകരയിലേക്ക് നീന്തിയെത്തി. ചാലിയാർ പുഴ കടന്ന് ഇന്നലെയാണ് ഇവർ വയനാട്ടിലേക്ക് പോയത്. അതിസാഹസികമായിട്ടാണ് ദൗത്യസംഘം ഇവരെ രക്ഷിച്ചത്. ഇവരിൽ രണ്ടുപേരുടെ കാലിന് പരിക്കേറ്റിരുന്നു. കൂടാതെ ശക്തമായ മഴയും കോടയും മൂലം ഇവർ അവശരായിരുന്നു. രക്ഷപ്പെടാൻ സാധിക്കുന്ന രീതിയിലായിരുന്നില്ല ഇവരുടെ ആരോഗ്യാവസ്ഥ. തുടർന്നാണ് ഇവിടേക്ക് രക്ഷാപ്രവർത്തകരെത്തുന്നത്. ആദ്യം പോലീസിന്റെ സംഘമാണ് ഇവിടേക്കെത്തിയത്. അവരെ വടം ഉപയോഗിച്ച് രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. അങ്ങനെയാണ് എയർലിഫ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. ഇവർക്കാദ്യം വൈദ്യസഹായം നൽകി.
കേട്ടോ, എനിക്ക് ഞാൻ ഓക്കെയാണ്. എനിക്ക് അങ്ങോട്ട് പോകാനും ഇതൊക്കെ പ്രശ്നമില്ല. കാരണം ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി, ഇവന് പിന്നെ ഒരു 2 മണിക്കൂറോളം ഇവന് മസിൽ കയറിയിട്ട് പിന്നെ ഓന് നടക്കാൻ വയ്യ. ഓന് ഏറ്റി നടക്കൽ എന്തായാലും കഴിയൂല. അതിൽ ഓനെ പിന്നെ ഓന് BP കുറഞ്ഞു ആ മസിൽ കയറി. അതിൽ ഞങ്ങൾ പറഞ്ഞു, ഇനി ഇവിടെ സ്റ്റേ ചെയ്യാം. അതിലവിടെ സ്റ്റേ ചെയ്തു. രാവിലെ നീച്ചപ്പോ ഞങ്ങളെ ഇതെന്താ വെച്ചാല് താഴത്തേക്ക് പോകണമെങ്കിൽ ഇനി എന്ത് ചെയ്യണം? ഇവന് BP കുറയോ മസിൽ കയറുമെന്നും അറിയില്ല. 10-12 കിലോമീറ്റർ പോകണം. മേലക്കാണെങ്കിൽ ഒരു 3 കിലോമീറ്റർ ഉള്ളൂ എന്ന് നമുക്കൊരു ഐഡിയ ഉണ്ട്. മേലെ.
പരിശോധനയ്ക്ക് ശേഷം ഇവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെയില്ലെന്ന് അധികൃതർ അറിയിച്ചു. ദുരന്തം നടന്ന അന്നു മുതൽ രക്ഷാപ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന യുവാക്കളാണ് ഇവർ മൂവരും. News bureau, Wayanad.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.